അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. رُّبَمَا يَوَدُّ الَّذِينَ كَفَرُوا لَوْ كَانُوا مُسْلِمِينَ. ذَرْهُمْ يَأْكُلُوا وَيَتَمَتَّعُوا وَيُلْهِهِمُ الْأَمَلُ فَسَوْفَ يَعْلَمُونَ. സദഖല്ലാഹുൽ അലീം. സൂറത്തുൽ ഹിജ്റിലെ രണ്ട് മൂന്ന് ആയത്തുകൾ. റുബമാ യവദ്ദു ധാരാളമായി ആഗ്രഹിക്കും എന്നാണ് അർത്ഥം. റു ഒരർത്ഥം. റുബ്ബ എന്ന് പറഞ്ഞാൽ എത്ര എത്ര, മാ ഒന്ന്, ആ റുബ്ബയോട് മാ ചേർന്നതാണ് റുബമ. അപ്പം അങ്ങനെ വരുമ്പോൾ അതിൻ്റെ അർത്ഥം പലതവണ അല്ലെങ്കിൽ എത്ര എത്ര തവണ ആഗ്രഹിക്കും എന്നാകാം. ചില ഭാഷാകാരന്മാർ അതിനെ കുറച്ച് എന്ന് പറയാൻ, അഥവാ റുബമായവദ്ദു എന്ന് പറഞ്ഞാൽ അടുത്ത് തന്നെ അടുത്ത് തന്നെ ആഗ്രഹിക്കും എന്നുമാകാം അർത്ഥം. എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ധാരാളമായി അവരാഗ്രഹിക്കുമെന്നും അല്ലെങ്കിൽ അടുത്ത് തന്നെ അവരാഗ്രഹിക്കുമെന്നും ആകാം അർത്ഥം. രണ്ടും അർത്ഥം പറയപ്പെട്ടിട്ടുണ്ട്. അല്ലദീന കഫറു നിഷേധിച്ചവർ, ലൗ കാനു മുസ്ലിമീൻ, ലൗ കാനു അവരായിരുന്നെങ്കിൽ, മുസ്ലിമീൻ മുസ്ലിംകൾ, ദർഹും അവരെ വിട്ടേക്കുക. വദറ യദറു എന്ന് പറഞ്ഞാൽ ഉപേക്ഷിക്കുക എന്നാണ് അർത്ഥം. അതിൻ്റെ കൽപ്പനക്രിയയാണ് ദർ, വിടുക, ഹും അവരെ, ദർഹും അവരെ വിട്ടേക്കുക. യഉക്കുലു വയതമത്തഉ, യഉക്കുലു തിന്നുന്നവരായിട്ട് അവർ തിന്നട്ടെ, വയതമത്തഉ അവർ ആസ്വദിക്കുകയും ചെയ്യട്ടെ, വയുൽഹിഹിം അവരെ അശ്രദ്ധരാക്കുകയും ചെയ്യട്ടെ. അൽ അമൽ പ്രതീക്ഷകൾ, പ്രതീക്ഷ, അമല് എന്ന് പറഞ്ഞാൽ പ്രതീക്ഷ എന്നർത്ഥം. ഫസൗഫ യഅലമൂൻ എന്നാൽ പിന്നീടവർ അറിയുന്നവരാണ്. പരിശുദ്ധ ഖുർആനിൻ്റെ വ്യക്തതയെ സംബന്ധിച്ചാണല്ലോ ആദ്യം പറഞ്ഞത്. അങ്ങനെ ഖുർആനൊക്കെ ലഭിച്ചാലും ഖുർആനൊക്കെ കിട്ടുന്നുണ്ടെങ്കിലും അവർ അതൊന്നും ശ്രദ്ധിക്കാൻ തയ്യാറല്ല. പകരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേർക്ക് കടുത്ത പരിഹാസങ്ങളും എതിർപ്പുകളും ഉന്മൂലന ഭീഷണികളും വരെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അനുയായികളെയും ആശ്വസിപ്പിക്കുവാൻ വേണ്ടിയാണ് ഇത് പറയുന്നത്. ഒപ്പം എതിരാളികൾക്ക് താക്കീതുമാണ്. രണ്ടർത്ഥം പറഞ്ഞു റുബമാ യവദ്ദു എന്നതിന്. ധാരാളമായി ആഗ്രഹിക്കും, അല്ലെങ്കിൽ അടുത്ത് തന്നെ ആഗ്രഹിക്കും, അഥവാ ആഗ്രഹിക്കുന്ന കാലം വിദൂരമല്ല, ആഗ്രഹിക്കുന്ന അതിലേക്ക് ഇനി കുറച്ചേ ഉള്ളൂ എന്നർത്ഥം. ശേഷം പറഞ്ഞതുമായി ചേർന്ന് വരുന്നത് ആ രണ്ടാമത് പറഞ്ഞ അർത്ഥമാണ്. മുസ്ലിമായെങ്കിൽ സത്യനിഷേധികൾ ഞങ്ങൾ മുസ്ലിമായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന കാലം വിദൂരമല്ല എന്നാണല്ലോ പറയാൻ എളുപ്പമല്ലാതെ അവർ പിന്നെ മുസ്ലിമായിരുന്നെങ്കിൽ എന്ന് ധാരാളമായി ആഗ്രഹിക്കുമെന്ന് പറയുമ്പോൾ അതിനൊരു ആശയവ്യക്തത കുറവാണ്. ഏതായാലും ഇത് ഏതാണ് സന്ദർഭം? സത്യനിഷേധികൾ മുസ്ലിമായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന സന്ദർഭം ഏതാണ്? അത് ഇസ്ലാം വിജയിക്കുകയും ഇസ്ലാമിനാൽ അവർ പരാജയപ്പെടുത്തപ്പെടുകയും ചെയ്യുന്ന ദുനിയാവിലെ സന്ദർഭങ്ങളാണ് എന്നാണ് കുറേ ആളുകൾ വിശദീകരിച്ചിട്ടുള്ളത്. അഥവാ ബദറും അതുപോലെ ഫത്ഹ് മക്കയും ഒക്കെ സംഭവിക്കുന്ന സംഭവിക്കുമ്പോൾ ഇവർ ഞങ്ങൾ മുസ്ലിങ്ങളായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് ആഗ്രഹിക്കും, അതിന് ഇനി ഒരുപാട് കാലമില്ല എന്നാണ് അപ്പോൾ പറഞ്ഞതിൻ്റെ അർത്ഥം. വേറെ ചില പണ്ഡിതന്മാർ മരണസമയത്ത് മുസ്ലിം ബോധ്യം വരികയും ലൗലാ അഖർതന ഇല അജലിൻ ഖരീബ് ഫസദ്ദഖ വഅകും മിനസ് സാലിഹീൻ, നീ ഞങ്ങളെ കുറച്ചു നേരം പിന്തിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ നന്നായിക്കൊള്ളാം എന്ന് പറഞ്ഞ് അവർ കരയും, അല്ലെങ്കിൽ ബോധ്യപ്പെട്ടിട്ട് അവർ മനസ്സുകൊണ്ട് അലറും. പക്ഷേ പുറമേക്കാർക്ക് അത് ആരും കേൾക്കില്ല. ഫിറൗൻ അങ്ങനെ ഇസ്ലാം സ്വീകരിച്ചതിനെക്കുറിച്ച് ഖുർആൻ തന്നെ പറയുന്നുണ്ടല്ലോ. മുങ്ങാൻ പോകുമ്പോൾ മുങ്ങാൻ പോകുമ്പോൾ ആമൻതു ബിൽ ആമൻതു അല്ലാ ഇലാഹ ഇല്ലല്ലദി ആമനത്തു ബിഹി ബനു ഇസ്രായേൽ, ബനു ഇസ്രായേല്യർ വിശ്വസിച്ച എന്തോ ഒന്നുണ്ടല്ലോ, അതല്ലാതെ ഇലാഹില്ല എന്ന് ഞാനും വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അതുപോലെ ഞാൻ മുസ്ലിങ്ങളിൽ പെട്ടവനാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴാണ് അള്ളാഹു താല തിരസ്കരിക്കുന്ന ആ ലാന വഖദ് വഖദ് അസൈത മിൻ ഖബ്ലു വകുന്ത മിനൽ മുഫ്സിദീൻ, ഇപ്പോഴാണോ നീ മുമ്പ് ധിക്കരിച്ചു ഫസാദുണ്ടാക്കുന്നവരിൽ പെട്ടവനായിരുന്നല്ലോ, ഇപ്പം എന്തേ നിലപാട് മാറാൻ? അതുപോലെ സൂറത്ത് ഇബ്രാഹിമിൽ വന്നു, മറ്റൊരു സന്ദർഭം. അത് നിഷേധികൾ പരലോകത്ത് വെച്ച് പറയുന്നതാണ്. യൗമ യഅ്തിഹിമുൽ അദാബു ഫയഖൂലുല്ലദീന ളലമൂ റബ്ബനാ അഖിർനാ ഇലാ അജലിൻ ഖരീബ് നുജിബ് ദഅവതക വനത്തബിഇ റസു റുസുല. അവരോട് അവർക്ക് ശിക്ഷ വന്ന് കിട്ടുന്ന സമയം അവർ പറയും, ഞങ്ങളെ നീ ഒന്ന് പിന്തിച്ച് ഒരു അവധി വരെ പിന്തിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ നിൻ്റെ ദഅവത്തിന് വിളിക്കുത്തരം ചെയ്തു കൊള്ളാം, നിൻ്റെ റസൂലുമാരെ പിൻപറ്റിക്കൊള്ളാം. അതിന് അള്ളാഹു പരിഹാസത്തിൽ മറുപടി പറയുകയാണ് അവിടെ ചെയ്യുക. വലം തക്കൂനു അഖ്സം തുമ്മിൻ ഖബലു മാലക്കും മിൻ സവാൽ, നിങ്ങൾക്ക് ഒരു മാറ്റവും ഉണ്ടാകുകയില്ല എന്ന് ശപഥം ചെയ്തവരായിരുന്നില്ലേ നിങ്ങൾ? ഇങ്ങനെ പരലോകത്ത് വെച്ച് ശിക്ഷ കാണുമ്പോഴോ ദുനിയാവിൽ വെച്ച് ശിക്ഷ കാണുമ്പോഴോ മരണസമയത്തോ അല്ലെങ്കിൽ നാശം വരുമ്പോഴോ എപ്പോഴൊക്കെയോ നിഷേധികൾ ആഗ്രഹിക്കും. നരകത്തിലേക്കിടുന്ന മലക്ക് ചോദിക്കും, അലം യഅ്തിക്കും നദീർ, നിങ്ങൾക്കൊരു മുന്നറിയിപ്പുകാരൻ വന്നിരുന്നില്ലേ? ഖാലു ബലാ ഖദ് ജാഅനാ നദീർ ഫകദ്ദബ ഫകദ്ദബ്ന, വന്നിരുന്നു, ഞങ്ങൾ നിഷേധിച്ചതാണ് എന്ന് മലക്കിനോട്, നരകത്തിൻ്റെ കാവൽക്കാരായ മലക്കുകളോട് പറയുമെന്ന് സൂറത്തുൽ മുൽക്കിലും. വഖാലു ലൗ കുന്നാ നസ്മഉ ഔ നഅഖിലു മാ കുന്നാ ഫി അസ്ഹാബിസ് സഈർ, ഞങ്ങൾ കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെ നരകത്തിൽ വീഴില്ലായിരുന്നു. ചുരുക്കത്തിൽ കുഫറിൻ്റെ ദുരന്തം, കുഫർ ഒരു അബദ്ധമായിരുന്നു എന്നും അതൊരു ദുരന്തമായിരുന്നു എന്നും അത് വേണ്ടിയിരുന്നില്ല എന്നും നിസ്സ ഈ സത്യനിഷേധികൾ അഥവാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും അനുയായികൾക്കുമെതിരെ വീരവാദം മുഴക്കുന്ന ശത്രുത അഴിച്ചുവിടുന്ന സത്യവിശ്വ സത്യനിഷേധികൾ, അതുപോലെ തന്നെ ലോകാവസാനം വരെയുള്ള മുഴുവൻ സത്യനിഷേധികളും ഖേദിക്കുന്ന സമയം വിദൂരമല്ല, അടുത്ത് തന്നെ ഖേദിക്കും ഞങ്ങൾ മുസ്ലിങ്ങളായിരുന്നെങ്കിൽ എന്നാണ് ചുരുക്കത്തിൽ പറഞ്ഞതിൻ്റെ വിവക്ഷ. അതിനാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും സത്യവിശ്വാസികളോടും കൽപ്പിക്കുകയാണ് പിന്നെ, ദർഹും യഅ്കുലു വയതമത്തഉ, തിന്നുന്നവരായും തിന്നുന്നവരായും ആസ്വദിക്കുന്നവരായും അവരെ വിട്ടേക്കുക, അവരെ അവരുടെ പാട്ടിന് വിട്ടേക്കുക എന്ന് പറയാറുണ്ടല്ലോ നമ്മൾ, എന്ന പോലെ അവരെ അവരുടെ വഴിക്ക് വിട്ടേക്കുക, അവരെ ആസ്വദിക്കട്ടെ. ഫീ തുഗ്യാനിഹിം യഅമഹൂൻ എന്ന് പറഞ്ഞിട്ടുണ്ട് സൂറത്തുൽ ബഖറയിൽ. അവർ അവരുടെ ധിക്കാരത്തിൽ വിഹരിക്കുന്നവരായി, യമുദ്ദുഹും യമുദ്ദുഹും ഫീ തുഗ്യാനിഹിം യഅമഹൂൻ, ധിക്കാരത്തിൽ വിഹരിക്കുന്നവരായി അഴിച്ചു വിട്ടിരിക്കുകയാണ് അള്ളാഹു അവരെ എന്നർത്ഥം. എന്ന പോലെ ഇവരുടെ ധിക്കാരത്തിൽ താങ്കൾ വിഷമിക്കണ്ട, സത്യവിശ്വാസികൾ വിഷമിക്കേണ്ടതില്ല, അവരവരുടെ പാട്ടിന് വിട്ടേക്കൂ. വയുൽഹിഹിമുൽ അമൽ, മോഹങ്ങൾ അവരെ അശ്രദ്ധരാക്കട്ടെ എന്ന് പറഞ്ഞാൽ അശ്രദ്ധരായിക്കൊള്ളട്ടെ, അശ്രദ്ധരായ അവസ്ഥയിൽ അവർ നിലനിന്ന് കൊള്ളട്ടെ എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അവരങ്ങനെ കിടന്നോട്ടെ, അവരെ വിട്ടേക്കൂ എന്നർത്ഥം. എന്ന് പറഞ്ഞാൽ അവർ സത്യം അംഗീകരിക്കാത്തതിൽ ഖേദിക്കുകയോ വിഷമിക്കുകയോ ചെയ്യേണ്ടതില്ല, നിരാശരാവേണ്ടതില്ല. അവരാ ചെയ്യുന്നതിൽ നിരാശരാകുകയും ഖേദിക്കുകയും ചെയ്യുന്ന നാൾ അടുത്ത് തന്നെ വരുന്നുണ്ട് എന്ന് ചുരുക്കം. പിന്നെ അവരെ ഇങ്ങനെ അശ്രദ്ധരാക്കുന്നത് അല്ലെങ്കിൽ സത്യവിരുദ്ധരാക്കുന്നത് എന്താണ്? സത്യം അംഗീകരിക്കാതെ എന്തൊക്കെയോ നേടാം, ആസ്വദിക്കാം എന്ന ചിന്തയാണ്. എല്ലാ കാലത്തെ കാഫിറിനും മുനാഫിക്കിനുമൊക്കെയുള്ള ചിന്താഗതി അങ്ങനെയാണല്ലോ. ദീൻ അംഗീകരിച്ച് ജീവിച്ചാൽ ഭൗതികമായി സാമ്പത്തികമായും പദവികളുടെയും സ്ഥാനമാനങ്ങളുടെയും അംഗീകാരത്തിൻ്റെയും ഒക്കെ കുറവ് വരും. എന്നാൽ അതൊക്കെ കൈയൊഴിച്ച് ജീവിച്ചാൽ ദുന്യാവിൽ വലിയ നേട്ടങ്ങളുണ്ടാക്കാം, സ്ഥാനമാനങ്ങൾ നേടാം, അംഗീകാരം നേടാം, പദവികളിൽ വിഹരിക്കാം, ജീവിതം ആസ്വദിക്കാം എന്നൊക്കെയുള്ള പ്രതീക്ഷയിലാണ് അവർ സത്യത്തോട് അവഗണന കാണിക്കുന്നത്. അവരുടെ മോഹങ്ങളാണ് അവരെ അശ്രദ്ധരാക്കുന്നത് എന്നർത്ഥം. എന്നാലോ ഫസൗഫ യഅലമൂൻ, തങ്ങൾ ചെയ്തിരുന്നത് അബദ്ധമാണ് എന്ന് അവർ അറിയുന്നുണ്ട്, ഭാവിയിൽ അറിയുന്നുണ്ട്. ഫസൗഫ എന്ന് പറഞ്ഞാൽ പിന്നീട് എന്നാണ് അർത്ഥം. ഫസൗഫ യഅലമൂൻ, പിന്നീട് അവരറിയും എന്ന് പറഞ്ഞാൽ ഇപ്പോഴവർ ചെയ്യുന്നത് കൊടും വിഡിത്തമാണ്, പമ്പര വിഡിത്തമാണ് എന്ന് അവർക്ക് തന്നെ ബോധ്യം വരുന്ന ഒരു സമയം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ താങ്കൾ അവരെ അവരുടെ പാട്ടിന് വിട്ടേക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആശ്വസിപ്പിച്ചും എതിരാളികളെ താക്കീത് ചെയ്യുകയും പറയുകയാണ്. എല്ലാ കാലത്തെയും സത്യനിഷേധികളോട് പരിശുദ്ധ ഖുർആനിന് പറയാനുള്ളത് അതുതന്നെയാണ്. അഥവാ ആരുടെയും നിഷേധം അള്ളാഹുവിനെയോ അവൻ്റെ ദീനിനെയോ ബാധിക്കുകയില്ല. പകരം അവൻ തന്നെ ഖേദിക്കേണ്ടി വരുന്ന ഒരവസ്ഥ കാണുകയാണ് അധികം താമസിയാതെ സംഭവിക്കാൻ പോകുന്നത് എന്നർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ദീൻ ശരിയാവണ്ണം അംഗീകരിച്ച് അവൻ്റെ കലാമിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് സ സൗഭാഗ്യവാന്മാരാകുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനുറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ ആതിനാ മാ വഅദ്തനാ അലാ റുസുലിക് വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മീആദ്.
റബ്ബനാ തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.